മറ്റാരുടെയെങ്കിലും ഈ കുടുംബത്തിലായ അഞ്ചു പേരുടേതല്ലാതെ മറ്റാരുടെയെങ്കിലുമൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടോ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിരുന്നു. പ്രാഥമികമായി അവിടെ ഉണ്ടായിരുന്ന ആ സംഭവ സ്ഥലത്ത് ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മരണപ്പെട്ട കുട്ടിക്ക് പുറമെ ഉണ്ടായിരുന്ന മറ്റു നാല് പേരെയും അവിടെ കസ്റ്റഡിയിലെടുക്കുകയും ഈ മാതാവിനെയും പിതാവിനെയും വളരെ വിശദമായ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ കൃത്യമായ രീതിയിൽ എന്താണ് ഈ സംഭവം എന്നുള്ളത് അവർ പോലീസിനോട് പറഞ്ഞു. പിന്നീടാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഈ കുട്ടിയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നത്. അപ്പോഴാണ് ചില ഒരു വ്യക്തതക്കുറവ് പോലീസിന് സംഭവിക്കുകയും കൂടുതൽ വിശദമായ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യലിലാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഈ മരണപ്പെട്ട നാലു മാസം പ്രായമായ കുഞ്ഞിനോടൊപ്പം തന്നെ അവിടെ ആ വീട്ടിൽ കഴിഞ്ഞിരുന്ന കുട്ടി തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്നുള്ള കാര്യം പോലീസിന് വ്യക്തത വരുന്നത്, അത് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് കൂടുതൽ വിശദമായ രീതിയിലുള്ള ഒരു പരിശോധനയിലേക്കും അന്വേഷണത്തിലേക്കും ചോദ്യം ചെയ്യലിലേക്കുമൊക്കെ കടക്കുന്നത്. അങ്ങനെയാണ് ഈ സംഭവം അല്ലെങ്കിൽ ഇതിനകത്തൊരു നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവുണ്ടായി മാറുകയും ചെയ്യുന്നത്. റോഷ്നി
അർജുൻ, ഇതിപ്പോൾ ജീവനോടുകൂടി തന്നെ കുട്ടിയെ കിണറ്റിലേക്ക് തള്ളിയിട്ടു എന്ന നിഗമനത്തിലാണോ അന്വേഷണ സംഘം ഉള്ളത്?
റോഷ്നി അതായത് അതിനകത്ത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്ത് വന്നാലാണ് കൂടുതൽ വ്യക്തതയോടുകൂടി ഒരു കാര്യം പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ. കാരണം ഈ കിണറിലേക്ക് വീണതിന് ശേഷമാണോ മരണപ്പെട്ടത് അല്ലെങ്കിൽ മരണപ്പെടുത്തിയതിന് ശേഷം കിണറിലേക്ക് തള്ളിയതാണോ എന്നുള്ള കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായ രീതിയിൽ വന്നാൽ മാത്രമാണ് അതിനകത്തൊരു മറുപടി പറയാൻ വേണ്ടി കഴിയുക. അല്ലെങ്കിൽ അതിനകത്ത് പോലീസിന് പോലും ഒരു കൃത്യമായ വ്യക്തത ഉണ്ടാവുക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും. എന്തായാലും നാട്ടുകാരുടെയൊക്കെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത് കിണറിലേക്ക് ചാ അല്ലെങ്കിൽ കിണറിലേക്ക് ഈ കുട്ടിയെ ചാടിയതിന് ശേഷം അല്ലെങ്കിൽ തള്ളിയിട്ടതിന് ശേഷം ഈ കുഞ്ഞ് നാലു മാസം പ്രായമായ കുഞ്ഞ് കിണറിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിന് മുൻപ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ഈ നാലു മാസം പ്രായമായ കുഞ്ഞിനെ ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഈ കുട്ടി കൊല ചെയ്യാൻ മറ്റെന്തെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ സാധ്യത വളരെ വിരളമായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം എല്ലാവരും ഒരുമിച്ച് കിടന്നുറങ്ങുന്ന ഒരു സമയം കൂടിയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു റൂമിൽ നിന്നാണ് ഈ കൊലപാതകം നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും അത് രക്ഷിതാക്കൾ ഉൾപ്പെടെ അറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ സ്വാഭാവിക ഈ നമ്മൾ ഈ നാട്ടുകാരുടെയും അവിടെ ഉണ്ടായിരുന്നവരോടൊക്കെ സംസാരിക്കുമ്പോഴും മനസ്സിലാക്കുന്നത് കിണറിൽ തള്ളിയിട്ടതിന് ശേഷം കുട്ടി മരണപ്പെടാനാണ് സാധ്യത എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആധികാരികമായി എന്താണ് കുട്ടിയുടെ മരണകാരണം എന്നുള്ളത് പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് കൃത്യമായ രീതിയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കുട്ടി വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടതാണോ അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം ഈ കുട്ടിയെ വെള്ളത്തിലേക്ക് ഇട്ടതാണോ അല്ലെങ്കിൽ കിണറ്റിലേക്ക് ഇട്ടതാണോ എന്നുള്ള കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ആധികാരികമായി പറയാൻ വേണ്ടി കഴിയുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് മാത്രമാണ് നമുക്ക് ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞതിന് ശേഷം ലഭിക്കുക. എന്തായാലും പോസ്റ്റ്മോർട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്.
അർജുൻ, ഇതിപ്പോൾ ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ തനിക്ക് കിട്ടേണ്ട പരിഗണന നഷ്ടപ്പെടുമെന്ന് ആ പന്ത്രണ്ടുകാരി ചിന്തിച്ചു എന്ന് പറയുമ്പോൾ നേരത്തെ ഈ പന്ത്രണ്ട് വയസ്സുകാരിയിൽ നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും പെരുമാറ്റമോ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രകടിപ്പിച്ചിട്ടിരുന്നോ എന്നൊക്കെ അന്വേഷിക്കുമായിരിക്കും. പക്ഷേ അത്തരം പ്രതികരണങ്ങളൊന്നും മാതാപിതാക്കൾ ഇതുവരെ നടത്തിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, അതായത് ഈ രക്ഷിതാക്കളെ സംബന്ധിച്ച്, അതായത് ഈ മരണപ്പെട്ട നാലു മാസം പ്രായമായ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും അല്ല ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുച്ചിൻ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും. അതായത് ഈ ഈ കൃത്യം നിർവഹിച്ചിട്ടുള്ള ഈ പന്ത്രണ്ട് വയസ്സുകാരുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്. പക്ഷേ ഇവരുടെ ബന്ധുവായതുകൊണ്ട് ഇവരുടെ കൂടെയാണ് താമസം. അപ്പോൾ ഈ ഒരു ബോധ്യം ചിലപ്പോൾ ഒരുപക്ഷെ ഈ കുട്ടിക്കുണ്ടായേക്കാം. അതായത് താൻ തൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്, പക്ഷേ തനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പരിഗണനയും സ്നേഹവും ലഭിക്കുന്നത് ഈ പറയുന്ന മുത്തുവിൻ്റെയും അവരുടെയൊക്കെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ആ പരിഗണന തനിക്ക് നഷ്ടമാകുമോ എന്നുള്ളൊരു ഭയം ആ കുട്ടിയിൽ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് കൂടിയാണ് അത്തരം ഒരു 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 ചിന്ത ആ കുട്ടിയിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ നമുക്കൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമുക്കൊക്കെ ആ കാര്യം പറയുമ്പോൾ പോലും തോന്നുന്നത്. കാരണം ഒരു വീട്ടിൽ തന്നെ കളിച്ചു വളരുന്ന രണ്ട് കുട്ടികൾ തമ്മിൽ രക്ഷിതാക്കളുടെ പരിഗണന എത്രത്തോളം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം എത്രത്തോളം ആഗ്രഹിക്കുന്നു, അത് ലഭിക്കാതെ വരുമ്പോഴുള്ള കുട്ടികളുടെ മാനസികാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളതൊക്കെയാണ് ഈ സംഭവങ്ങളിലൂടെ എല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതായത് ചെറിയ രീതിയിലുള്ള കുഞ്ഞുങ്ങൾ എത്രമാത്രം ഈ പരിഗണന ലഭിക്കാത്തത് എത്രമാത്രം ഭീകരമായ രീതിയിലാണ് അവരെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അവരെ എത്രമാത്രം ഭീകരതയോടുകൂടി ചിന്തിക്കാനാണ് അവരെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. എന്തായാലും ഈ പന്ത്രണ്ട് വയസ്സുകാരിയെ പ്രധാനമായും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് നാല് വയസ്സുകാരിയായിട്ടുള്ള തൻ്റെ അച്ഛൻ്റെ സഹോദരൻ്റെ മകൾ വളർന്നു വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നിന്നും തനിക്ക് ലഭിക്കുന്ന പരിഗണന അല്ലെങ്കിൽ സ്നേഹം, അവരുടെയൊക്കെ ഒരു കരുതൽ, അതൊക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വേവലാതിയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സുകാരിയെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിലേക്ക് ഈ കുട്ടിയെ ഹാജരാക്കും. നിയമപരമായി ഈ കുഞ്ഞിനെ പോലീസിന് നേരിട്ട് അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പോലീസിന് നേരിട്ട് ഇതിനെ നിയമ നടപടികളിലേക്ക് കടക്കാനോ വേണ്ടി കഴിയില്ല. കാരണം പതിനെട്ട് വയസ്സിൽ താഴെയായിട്ടുള്ള കുട്ടികളെ എല്ലാവരെയും അവരുടെ ഈ ശിക്ഷാ നടപടികൾ കൈകാര്യം ചെയ്യുന്നത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് വഴിയായിരിക്കണമെന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ പന്ത്രണ്ട് വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കുകയും അതിൻ്റെ തുടർ നടപടികൾ അല്ലെങ്കിൽ അതിൻ്റെ നിയമപരമായിട്ടുള്ള നടപടികൾ ഏത് രീതിയിലാവണമെന്നുള്ള നിർദ്ദേശം ഈ ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യം കൂടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത്.